Welcome to food travel and nature. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ കാരമൽ ആപ്പിൾ പുഡിങ്ങാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണിത്. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. 2 ആപ്പിളും പാലുമുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. കാരമൽ പുഡിങ് തയ്യാറാക്കാനായിട്ട് ഒരു കവർ പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൽ നിന്ന് കുറച്ച് പാല് മാറ്റി വയ്ക്കാം. ഈ പാല് നമുക്ക് തിളപ്പിക്കാം. 3 സ്പൂൺ കോൺഫ്ലവർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ ബാക്കി വെച്ച പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. പാല് കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബാക്കി പാലും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. കോൺഫ്ലവർ കലക്കി വെച്ചത് അതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് ഇത് നമുക്ക് കുറുക്കിയെടുക്കാം. നന്നായിട്ട് കുറുക്കിയെടുക്കാം. ആപ്പിൾ പുഡിങ്ങിനുള്ള കോൺഫ്ലവർ പാലിൽ കുറുക്കിയെടുത്തു. ഇനി നമുക്കിത് തണുക്കാൻ വെക്കാം. എന്നിട്ട് ആപ്പിൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. കാരമൽ ആപ്പിൾ പുഡിങ് തയ്യാറാക്കാൻ 2 ആപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. അര സ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുക്കണം. ഈ കൂട്ട് നമുക്ക് കുറുക്കി വച്ചിരിക്കുന്ന കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കളറൊക്കെ മാറിക്കിട്ടി, ഇളം മഞ്ഞ കളറായി ഇപ്പോൾ. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
കാരമൽ തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് ഇളക്കി കൊടുക്കാം. ബ്രൗൺ കളർ ആകുന്നത് വരെ ഇത് ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകരുത്. ഈ ഒരു കളറാകുമ്പോൾ തീ ഓഫ് ചെയ്യണം. ഇത് ചൂടോട് കൂടി തന്നെ നമുക്ക് ആവി കയറ്റാനുള്ള പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. കൂട്ട് ഇതിലേക്കാണ് ഒഴിക്കുന്നത്. ഇത് എല്ലാ ഭാഗത്തും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തട്ടിക്കൊടുക്കാം. ഇനി നമുക്കിതൊരു കുക്കറിൽ ഇറക്കി വെച്ചിട്ട് അതിലൊരിത് റൗണ്ട് വെച്ചിട്ട് കൂട്ട് അതിൻ്റെ പുറത്തേക്ക് വെച്ചു കൊടുക്കാം. കുക്കറിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ചു. ഇനി ഇതൊരു 30 മിനിറ്റ് സമയം നമുക്ക് വേവിച്ചെടുക്കാം. അടിയിൽ വെള്ളം വെച്ചിട്ടാണ് വെച്ചത്. ഒരു അടപ്പ് വെച്ച് അടച്ചാൽ മതിയാകും. 30 മിനിറ്റ് സമയം നമുക്കിത് വേവിച്ചെടുക്കാം. ഈ ഒരു അടപ്പ് വെച്ച് അടച്ചാൽ മതിയാകും. കാരമൽ ആപ്പിൾ പുഡിംഗ് റെഡിയായോ എന്ന് നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. സൈഡൊന്ന് ഇളക്കിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. കാരമൽ ആപ്പിൾ പുഡിംഗ് റെഡിയായി, നന്നായി കിട്ടിയിട്ടുണ്ട്. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ഹെൽത്തി ആയിട്ടുള്ളതാണിത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.